കണ്ണൂർ തുളിച്ചേരിയിലെ അജയകുമാറിനെ അടിച്ചുകൊന്ന കേസിൽ പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പ്രതികളായ അയൽവാസികളുടെ വീട്ടിൽ നിന്ന് മലിനജലം റോഡിലേക്ക് തുറന്നുവിട്ടത് ചോദ്യം ചെയ്തപ്പോൾ ഉണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. നിസ്സാര സംഭവമാണ് അജയകുമാറിന്റെ കൊലപാതകം വരെ എത്തിയത്. അയൽവാസിയായ ദേവദാസിന്റെ വീട്ടിൽ നിന്ന് മലിനജലം പുറത്തേക്കൊഴുകിയത് അജയകുമാർ ചോദ്യം ചെയ്തതാണ് തർക്കങ്ങളുടെ തുടക്കം. ഇരുവരും തമ്മിൽ ഇന്നലെ വൈകുന്നേരം വാക്കുതർക്കവും അടിപിടിയുമുണ്ടായി. രാത്രി എട്ടരയോടെ പ്രദേശത്തുള്ള കടവരാന്തയിൽ ഇരിക്കുകയായിരുന്ന അജയകുമാറിനെ തേടി രാംദാസും മക്കളായ സഞ്ജയ് ദാസ്, സൂര്യദാസ്, സഞ്ജയ് ദാസിന്റെ സുഹൃത്തായ അന്യസംസ്ഥാന തൊഴിലാളി ചോട്ടു എന്നിവരെത്തി. തുടർന്ന് നാലുപേരും ചേർന്ന് അജയകുമാറിനെ മർദ്ദിക്കുകയായിരുന്നു. ഹെൽമറ്റ്, വടി, കല്ല്, കസേര എന്നിവ ഉപയോഗിച്ച് മർദ്ദിച്ചെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. കൂടെ ഉണ്ടായിരുന്ന അജയകുമാറിന്റെ സുഹൃത്ത് പ്രവീണിനെയും ഇവർ ക്രൂരമായി മർദ്ദിച്ചു. തലക്കേറ്റ അടിയാണ് അജയകുമാറിന്റെ മരണത്തിന് കാരണമായത്.
വൈകുന്നേരം ഉണ്ടായ എന്തോ ഇവർ തമ്മിലെന്തോ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിന്. അപ്പം ഞാനിവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ അവർ രണ്ട് പയ്യന്മാർ വന്ന് അവിടെ വണ്ടി നിർത്തി നോക്കി. പിന്നെ വരുത്തു നമ്മളെ കൂട്ടത്തിലുള്ള ഒരാളെ അടിക്കാൻ പോകുമ്പോൾ ഞാൻ പിടിച്ച് മാറ്റി. രണ്ട് അപ്പാട് ഇവർ മൂന്നാളും കൂടിയിട്ട് എന്നെ തള്ളി താഴെയിട്ട്. അപ്പോഴത്തേക്ക് അജയേട്ടനും അപ്പുറം താഴെ വീണു. പിന്നെ ഞാൻ എണീച്ച് നോക്കുമ്പോൾ അജയേട്ടൻ റോട്ടുമ്മലാണ്. പിന്നെ ഞാനും സ്വാഭാവികമായിട്ട് മനുഷ്യനിങ്ങനെ കിടന്നു കഴിഞ്ഞാൽ അപ്സെറ്റ് ആവുമല്ലോ. അപ്സെറ്റായി അപ്പോഴത്തേക്ക് നാട്ടുകാരെല്ലാം വന്ന്. ഇതാണ് അതിൻ്റെ കാര്യം. അവർ പിന്നെ ഹെൽമെറ്റും കല്ലും എല്ലാം ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ വല്ലാണ്ട് പുള്ളീൻ്റെ വയറ്റത്തും ചവിട്ടീന്. ഞാൻ വീണെടുക്കുന്നത് കാണുന്നുണ്ട്, എനിക്ക് എണീക്കാൻ കഴിയുന്നില്ല. അവർ മൂന്നാളുണ്ട്, മൂന്ന് യൂത്ത് പിള്ളേരാ.
ഹെൽമറ്റും കല്ലും വെച്ച് തലക്കടിക്കാൻ.
ആ ആ ഇതാ എനക്ക് വല്ല അങ്ങനെ പരിക്ക്.
അജയകുമാറിനെയും പ്രവീണിനെയും നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ഇന്നലെ വൈകുന്നേരം ഉണ്ടായ ഒരു ചെറിയ സംഭവത്തിനോടുണ്ട അനുബന്ധമായിട്ടുണ്ടായ ഒരു വിഷയമാണ്. ഇന്നലെ വൈകുന്നേരം നാല് മണിയോടുകൂടി വീട്ടിൽ നിന്നൊരു കച്ചറ വെള്ളം പോകുന്നു എന്ന് പറഞ്ഞിട്ട് അന്വേഷിക്കാൻ വന്നായിരുന്നു ഈ മരണപ്പെട്ട അജയകുമാറും അവരുടെ സുഹൃത്തും. അപ്പോൾ അത് വന്ന് ഇവിടെ നോക്കുമ്പോൾ സമയത്ത് ഒരു വണ്ടി നിന്നാണ് പറഞ്ഞത്. അപ്പം അതുമായി ബന്ധപ്പെട്ടെന്തോ ചെറിയൊരു വാക്ക് തർക്കം ഉണ്ടായിരുന്നു. ആ വിഷയങ്ങളൊന്നും തള്ളിലെത്തിയപ്പം അവർ ഈ ദേവദാസ് മക്കളും ഉണ്ടായിരുന്നത്. അപ്പോൾ അവരുമായിട്ടൊരു ചെറിയ വാക്ക് തർക്കവും കശപിശായതിനു ശേഷം ആൾക്കെ പിടിച്ചു മാറ്റിയിട്ട് അവർ പോയതായിരുന്നു. അപ്പോൾ പോകുന്ന സമയത്ത് ഈ കുട്ടികൾ പറയുന്നുണ്ടായിരുന്നു വന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ ആൾക്കാരെയും കൂട്ടി വന്ന് ഒരു എട്ടേ മുക്കാലോടുകൂടി സമയത്ത് വന്ന് ഇവിടെ അവർ കടയുടെ മുന്നിൽ വെച്ചിട്ട് അവരെ കയ്യേറ്റം ചെയ്യുകയും മൃഗീയമായിട്ട് ആക്രമിക്കുകയാണ് ഉണ്ടായത്. അവർ പിന്നെ കല്ല്, ഹെൽമറ്റ്, കസാലൊക്കെ കൊണ്ടാണ് മർദ്ദിച്ചത്. പ്രവീണിന് കല്ലിൻ്റെ അടി കൊണ്ട് നല്ല പരിക്കുണ്ടായിരുന്നു. അത് വീട്ടിൽ നിന്ന് ഭാര്യ വിളിച്ചിട്ടാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ ടൗണിലുണ്ടായിരുന്നത്. തിരിച്ചിവിടെ വരുമ്പോഴത്തേക്ക് ഈ അജയകുമാർ അബോധാവസ്ഥയിൽ റോഡിലുണ്ടായിരുന്നത്.
ആ സമയത്ത് പുറത്തു വേറെ ആരും ഉണ്ടായിരുന്നു?
വേറെ കൂടെ വേറൊരു സുഹൃത്തും കൂടി ഉണ്ടായിരുന്നു. അവർക്കും അടി നല്ലോണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അവർ പിടിച്ച് കയറ്റാനൊന്നും പറ്റാത്ത കണ്ടീഷനിലായിരുന്നു. അപ്പം ഞാൻ ആ സമയത്ത് തന്നെ ആംബുലൻസ് വിളിച്ചു. ആംബുലൻസ് വിളിച്ചിട്ട് പ്രവീണിനെയും ഈ അജയകുമാറിനെയും ആംബുലൻസിൽ കയറ്റിയിട്ടാണ് കൊല്ലിയിൽ കൊണ്ടുപോയത്. അവിടെ എത്തുമ്പം അജയകുമാറിന് പൾസേ ഉണ്ടായിട്ടുണ്ടായില്ല. കുറേ ഒരു അരമുക്കാൽ മണിക്കൂർ പോലീസ് ഡോക്ടേഴ്സ് നല്ലോണം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആൾ മരണപ്പെടുകയുണ്ടായിരുന്നു. അവർ നല്ല ടേംസൊന്നുമല്ല, പക്ഷെ കശപിശയായിട്ടുണ്ടായിട്ടൊരു അറിവൊന്നും അങ്ങനെ ഒരു പ്രത്യക്ഷത്തിൽ പ്രശ്നങ്ങളുണ്ടായിട്ടൊന്നും അറിയില്ല. പക്ഷെ നല്ല ടേംസൊന്നുമല്ല. അവർ നാട്ടിലാരായിട്ടും അങ്ങനെ വലിയ സൗഹൃദത്തിലൊന്നുമല്ല. അതെ, അജയകുമാറിനെ ടാർഗറ്റ് തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അവരെ പറഞ്ഞിട്ട് തന്നെ പോയിട്ടുണ്ടായിരുന്നു, എനിക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് തിരിച്ച് വരാമെന്ന് പറഞ്ഞിട്ട് തന്നെയായിരുന്നു പോയിരുന്നത്. അതുകൊണ്ട് തന്നെ അവരും മനഃപൂർവ്വം വന്നതാണെന്ന് തന്നെ മനസ്സിലാക്കാം. ഈ ഒരു കാർ കഴുകിയ ഇതുമായി ബന്ധപ്പെട്ട് മാത്രമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വേറെ എൻ്റെ അറിവിൽ ഇവിടെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഇല്ല, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇല്ല, ഒരു അങ്ങനത്തെ ഇഷ്യൂസൊന്നും ഇല്ല ഇല്ല.
അജയ്കുമാറിന്റെ സംസ്കാരം പയ്യാമ്പലത്ത് നടന്നു. K Sudhakaran M P, K V Sumesh M L A, C P M ജില്ലാ secretary M V Jayarajan, D C C president advocate Martin George തുടങ്ങിയവർ അജയകുമാറിന്റെ വീട് സന്ദർശിച്ചു. KANNUR ONE, Kannur.
Sreechand speciality hospital, S N പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.